നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Manjeri Areekode റോഡിലെ ചെട്ടിയങ്ങാടിയിൽ ശബരിമല തീർത്ഥാടക സംഘത്തിന്റെ മിനി ബസ് ഓട്ടോറിക്ഷയിൽ ഇടിച്ച് ഓട്ടോ യാത്രക്കാരായ സഹോദരിമാരും മക്കളുമടക്കം അഞ്ചു പേർ മരിച്ചു. പരിക്കേറ്റ അഞ്ചു പേരിൽ ഒരു കുഞ്ഞിന്റെ നില ഗുരുതരം. ഇന്നലെ വൈകിട്ട് അഞ്ചേ മുപ്പതിനാണ് അപകടം. ഓട്ടോ ഡ്രൈവർ താണിപ്പാറ പുതുപ്പറമ്പിൽ അബ്ദുൽ മജീദ്, കരുവാരക്കുണ്ട് വിളയൂർ മുഹമ്മദ് റിയാസിന്റെ ഭാര്യ തസ്നീമ, മക്കളായ റിൻഷ ഫാത്തിമ, ഫാത്തിമ, തസ്നീമയുടെ സഹോദരിയും കുട്ടിപ്പാറ ഹമീദിന്റെ ഭാര്യയുമായ മുഹസിന എന്നിവരാണ് മരിച്ചത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ. മജീദിന്റെ മകൾ റിൻഷയുടെ നിക്കാഹ് ഇന്ന് നടക്കാനിരിക്കുകയായിരുന്നു. തസ്നിമയുടെ മകൻ മുഹമ്മദ് റയാന്റെ നില ഗുരുതരമാണ്. തസ്നിമയുടെ മാതാവ് സാബിറ, മുഹസിനയുടെ മക്കളായ ഫാത്തിമ ഹസ, മുഹമ്മദ് ഹസാൻ, മുഹമ്മദ് മിഷാദ് എന്നിവർക്കാണ് പരിക്ക്. ഇവർ മഞ്ചേരി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബസ്സിൽ ഇരുപത്തിരണ്ട് യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. ബസിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. കർണാടകയിലെ ഹുസൂരിൽ നിന്നുള്ള തീർത്ഥാടകർക്കായി മറ്റൊരു വാഹനം ഏർപ്പെടുത്തി. vettamnews, Manjeri.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.